അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സ്വർഗം വാഗ്ദാനം ചെയ്ത പരിശുദ്ധ റമദാൻ മാസത്തിൻ്റെ അവസാനത്തെ വേളകളിലൂടെയാണ്, ഇത്ഖും മിനന്നാറിൻ്റെ അവസാന ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വേള നാം പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ട സംഗതി, റബ്ബ് തആല റമദാൻ മുഖാന്തിരം വാഗ്ദാനം ചെയ്ത സ്വർഗം നേടിയെടുക്കുന്നതിൽ നാം യോഗ്യത കൈവരിച്ചോ? ഞാനും നിങ്ങളും സ്വർഗത്തിൻ്റെ പാതയിലാണോ അതോ നരകത്തിൻ്റെ പാതയിലാണോ? ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഇന്ന് ഞാനും നിങ്ങളും മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് ഒരു പരിശോധനക്ക് നാം ഒന്ന് വിധേയമാക്കുക. നമ്മയൊക്കെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തെ സംബന്ധിച്ച് നമുക്ക് അറിവുണ്ട്, പക്ഷെ സ്വർഗത്തെ സംബന്ധിച്ച് തിരിച്ചറിവ് നമുക്കില്ല. അറിവും തിരിച്ചറിവും തമ്മിൽ വ്യത്യാസമുണ്ട്. അറിവ് എന്നാൽ ഒരു സംഗതിയെ സംബന്ധിച്ചുള്ള, ഒരു വസ്തുവിനെക്കുറിച്ചുള്ള വിജ്ഞാനമാണ് അറിവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തിരിച്ചറിവ് എന്നാൽ ഒരു സംഗതി മനസ്സിലാക്കുകയും അതിനെ സംബന്ധിച്ചുള്ള വിജ്ഞാനം കരസ്ഥമാക്കുകയും ആ വസ്തു തൻ്റെ ജീവിതത്തിനും പാരത്രിക ജീവിതത്തിനും അഭികാമ്യമാണ് എങ്കിൽ നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നതും, ഇനി തൻ്റെ ധാർമ്മികതയ്ക്ക് നിരക്കാത്തതാണ് എങ്കിൽ, ധാർമ്മികതയ്ക്ക് അഭികാമ്യമല്ല എങ്കിൽ അത് ഉപേക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് തിരിച്ചറിവ്. സ്വർഗത്തെ സംബന്ധിച്ച് നമുക്കുള്ളത് അറിവാണ്. സ്വർഗത്തെ സംബന്ധിച്ച് നമുക്ക് അറിവുണ്ട്. സ്വർഗം ഒരുപാട് അനുഗ്രഹങ്ങളുടെ കലവറയാണ്. നാം എന്താഗ്രഹിക്കുന്നുവോ അതൊക്കെ നടത്താൻ നമുക്ക് സാധിക്കുന്ന നിരക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സജ്ജീകരിച്ചിരിക്കുന്ന, സംവിധാനിച്ചിരിക്കുന്ന, മുത്തഖീങ്ങൾക്ക് വേണ്ടി, മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ട ഗേഹമാണ് എന്നൊക്കെ നമുക്കറിയാം, അല്ലേ? സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്തു ക്ലേശം സാരമില്ലാതിന്നിലേ, ആരൊക്കെ നിന്നെ ദരിദ്രനായി കണ്ടെങ്കിലും കോടീശ്വരൻ നീ തന്നെയാണെക്കാലത്തിലും, മരണം നിനക്കില്ലാതതിൽ കഴിയുന്നതാ സുബ്ഹാന റബ്ബി ജീവിതം എന്തന്തസാ, കിളക്കണ്ട പൂട്ടണ്ട വെയിൽ കൊള്ളണ്ട നിനക്കുള്ളതൊന്നും തന്നെ നീ ചെയ്യണ്ട.
സ്വർഗം എല്ലാ അർത്ഥത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അനുഗ്രഹങ്ങൾ വാരി വിതറപ്പെട്ടിരിക്കുന്ന സുന്ദര ഭവനമാണ്. അതിനെക്കുറിച്ച് നമുക്ക് അറിവുണ്ട്, പക്ഷെ തിരിച്ചറിവ് നമുക്കില്ല. അഥവാ അത് നേടിയെടുക്കാൻ വേണ്ടി അത് തൻ്റെ പാരത്രികമായ ജീവിത വിജയത്തിൻ്റെ മാനദണ്ഡമാണ് എന്ന നിലക്ക് അത് കരസ്ഥമാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നില്ല. അതാണ് പറഞ്ഞ് തിരിച്ചറിവില്ലാകുന്നത്. എന്താ തിരിച്ചറിവില്ല എന്ന് പറയാൻ കാരണം എന്താണ്? എന്തുകൊണ്ടാണ് തിരിച്ചറിവ് ഇല്ലാതെ പോകുന്നത്? സ്വർഗത്തെ സംബന്ധിച്ച് നാം അവബോധവാന്മാരല്ല. സ്വർഗത്തെ സംബന്ധിച്ചുള്ള വിശ്വാസം നമ്മുടെ മനസ്സിൽ ഊട്ടി ഉറച്ചിട്ടില്ല. നമ്മുടെ നേതാവ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളിയിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നബി തങ്ങളുടെ പള്ളിയിൽ ചെന്നാൽ എന്തെങ്കിലും ഒരു അറിവ് ലഭിക്കുമെന്നത് പ്രവാചകന്റെ കാലഘട്ടത്തിൽ മദീന മസ്ജിദിന്റെ ഒരു പ്രത്യേകതയായിരുന്നു. പ്രവാചകൻ അങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു സഹാബിയുടെ മുഖത്ത് ദുഃഖം തളം കെട്ടി നിൽക്കുന്നതായി പ്രവാചകന്റെ ശ്രദ്ധയിൽപ്പെട്ടു. പ്രവാചകൻ സാധാരണ നേതാക്കന്മാരെ പോലെയല്ല, തൻ്റെ ഓരോ അനുയായികളുടെയും വീടിൻ്റെ അകത്തെ വീടിൻ്റെ പശ്ചാത്തലങ്ങൾ ഒക്കെ സാഹചര്യങ്ങളൊക്കെ നബിതങ്ങൾക്കറിയാമായിരുന്നു. അപ്പൊ ഈ മനുഷ്യൻ വന്നിട്ട് ക്ലാസ്സിൽ ഇങ്ങനെ വളരെയധികം ദുഃഖാർദ്ധനായിരിക്കുന്ന സമയത്ത് അള്ളാന്റെ റസൂൽ പ്രസംഗം നിർത്തി. പ്രസംഗം നിർത്തിയിട്ട് ചോദിച്ചു, മാലി അറാക്ക മഹസൂന, എന്താ സഹോദര ഒരു ദുഃഖം, എന്തോ ഒരു പ്രയാസം താങ്കളെ അലട്ടുന്നത് പോലെ എനിക്ക് അനുഭവപ്പെടുന്നല്ലോ, എന്താ പ്രശ്നം? ആ ചോദ്യത്തിന് ആ സ്വഹാബി മറുപടി പറഞ്ഞപ്പോൾ സദസ്സ് ഒന്നാകെ മൗനം അവലംബിച്ചുപോയി. അള്ളാഹുവിന്റെ പ്രവാചകന് പോലും കൃത്യമായി ഒരു മറുപടി പറയാൻ കഴിഞ്ഞില്ല എന്നതാണ് വസ്തുത. എന്താണ് അദ്ദേഹം പറഞ്ഞത്? എന്താ ടെൻഷന് കാരണം? ഇന്ന് ടെൻഷൻ, ഇന്നെല്ലാവർക്കും ടെൻഷനുണ്ട്. ഇന്ന് ഏറ്റവും കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ മേഖലയാണ് കൗൺസിലിംഗ്. ഓരോ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലും, അത് സ്കൂളുകളാകട്ടെ കോളേജുകളാകട്ടെ, എല്ലാ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലും കൗൺസിലിങ്ങിന് വേണ്ടി ഒരു അധ്യാപകനെ നിയമിച്ചിട്ടുണ്ടാകണം എന്നത് ഗവൺമെന്റ് ഒരു നിയമമാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം എല്ലാവർക്കും ടെൻഷനാണ്, നമുക്കൊക്കെ ടെൻഷനുണ്ട്. പക്ഷെ എല്ലാ ടെൻഷനും എല്ലാ ബേജാറും ഭൗതികമായ കാര്യത്തിന്റെ പേരിലാണ് എന്ന് മാത്രം. അപ്പൊ ഈ മനുഷ്യന്റെ ടെൻഷൻ എന്താ? അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ, എനിക്ക് അങ്ങയെ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അങ്ങയുമായി സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അങ്ങയോടൊത്ത് സഹവസിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മദീന മസ്ജിദിൽ വന്നാൽ എനിക്ക് അങ്ങയെ കാണാൻ കഴിയുമല്ലോ നബിയേ. അങ്ങയെ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, അങ്ങയുമായിട്ട് സമയം ചെലവഴിക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ മദീന മസ്ജിദിൽ വന്നാൽ എനിക്കതിന് സാധിക്കും.
ഞാൻ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. വീട്ടിൽ ചെന്നിട്ട് വീണ്ടും അങ്ങയെ കാണണമെന്നാഗ്രഹമുണ്ടെങ്കിൽ മസ്ജിദുൻ നബവിയിലേക്ക് ഓടി വന്നാൽ അങ്ങയുടെ തിരുസാമീപ്യം എനിക്ക് ലഭിക്കുമല്ലോ നബിയെ. അങ്ങയെ കാണാനും സംസാരിക്കുവാനുമുള്ള അവസരം എനിക്കുണ്ടാകുമല്ലോ. എന്നാൽ നമ്മൾ നാളെ മരിച്ചു കഴിഞ്ഞാൽ, നാളെ നമ്മൾ സ്വർഗത്തിലെത്തിയാൽ എനിക്ക് അങ്ങയെ കാണാൻ സാധിക്കുമോ? അങ്ങയുമായിട്ട് സംസാരിക്കാൻ എനിക്ക് കഴിയുമോ? അങ്ങയുമായിട്ട് സഹവസിക്കുവാനും അങ്ങയുടെ സാമീപ്യം എനിക്ക് ലഭിക്കുമോ? കാരണം എന്തായാലും ഞാനൊരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ സ്വഹാബിയാണ്. എന്തായാലും അങ്ങെത്തുന്നതായ ആ ഒരു മർത്തബയിലേക്ക് എനിക്കെത്താൻ കഴിയില്ലല്ലോ, അങ്ങെത്തുന്നതായ ആ ദർജയിലേക്ക് എനിക്ക് വന്നെത്താൻ സാധിക്കുകയില്ലല്ലോ. കാരണം ലോകത്ത് ഒരേ ഒരാൾക്ക് മാത്രം അല്ലാഹു സുബ്ഹാനഹു വ തആല വിഭാവനം ചെയ്യുന്ന മഖാമും മഹ്മൂദ് എന്ന പദവിയിൽ ആരൂഢനാകുന്ന വ്യക്തിയാണല്ലോ അങ്ങ്. ആ പദവി അങ്ങേക്ക് മാത്രം ലബ്ധമാകുന്നതാണല്ലോ. അതുകൊണ്ട് അങ്ങയോളം പാരത്രികമായ ലോകത്തെ സ്വർഗത്തിൽ ദറജ എനിക്ക് കിട്ടൂലല്ലോ. അതുകൊണ്ട് അങ്ങയെ കാണാൻ എനിക്ക് സാധിക്കുമോ? അങ്ങയുമായിട്ട് സഹവസിക്കാനും സംസാരിക്കാനും കാണാനും ഇടപഴകാനും എനിക്ക് സാധിക്കുമോ? അതുകൊണ്ട് നബിയെ, ഞാൻ സ്വർഗത്തിലാണെങ്കിൽ പോലും അങ്ങയെ കാണാൻ കഴിയാത്ത, അങ്ങയുമായിട്ട് സംസാരിക്കാൻ കഴിയാത്ത, സഹവസിക്കാൻ കഴിയാത്ത ആ ജീവിതത്തെ സംബന്ധിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല, എനിക്ക് ആലോചിക്കാൻ പോലും കഴിയുന്നില്ല. അതുകൊണ്ട് ചോദിച്ച സ്ഥിതിക്ക് ഞാൻ ചോദിക്കാണ്, നബിയെ, നാളെ പരലോകത്ത് അങ്ങയുടെ കൂടെ സ്വർഗത്തിൽ പോകാൻ എന്താണ് ഞാൻ ചെയ്യേണ്ടത്? അതിനെന്താ ഒരു വഴി? അതിനെന്താ ഒരു മാർഗം? ഈ ചോദ്യം അങ്ങ് ചോദിച്ചപ്പോൾ സദസ്സൊന്നാകെ മൗനം അവലംബിച്ചു പോയി, സദസ്സൊന്നാകെ സ്തബ്ധരായി പോയി. ഒരു മുട്ടുസൂചി വീണാൽ പോലും കേൾക്കുന്ന മാത്രയിൽ നിശബ്ദത അവലംബിച്ചു പോയി. പക്ഷെ പരസ്പരം സ്വഹാബത്ത് അടക്കം പറയാൻ തുടങ്ങി. ഇദ്ദേഹം ആ ചോദ്യം ചോദിച്ചില്ലായിരുന്നെങ്കിൽ പ്രവാചകന്റെ ക്ലാസ്സെങ്കിലും ഒന്ന് കേൾക്കായിരുന്നു. ഇതിപ്പോ ചോദിച്ച സ്ഥിതിക്ക് പ്രവാചകൻ എന്താണ് ക്ലാസ്സും നിർത്തിയേക്കാണ്. അദ്ദേഹം ആ ചോദ്യം ചോദിച്ചില്ലായിരുന്നെങ്കിൽ നബിതങ്ങളുടെ ആ പ്രഭാഷണം നമുക്ക് കേൾക്കാമായിരുന്നു. നബിതങ്ങൾക്കും ഒരു മറുപടി പറയാൻ കഴിയാതെ ഇങ്ങനെ നിൽക്കാണ്. അതവസരത്തിലാണ് പരിശുദ്ധ ഖുർആനിലെ ആയത്ത് അവതരിക്കുന്നത്, വമൻ യുതിഇല്ലാഹ വറസൂലാ ഫഉലായിക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. വമൻ യുതിഇല്ലാഹ വറസൂല, ആരെങ്കിലും അല്ലാഹുവിനെയും അവന്റെ പ്രവാചകനെയും വഴിപ്പെട്ട് ജീവിച്ചാൽ, കുടുംബക്കാരെ ബോധ്യപ്പെടുത്താനല്ല, കൂട്ടുകാരെ ബോധ്യപ്പെടുത്താനല്ല, നാട്ടുകാരെ ബോധ്യപ്പെടുത്താനല്ല, സംഘടനാ പ്രവർത്തകരെ ബോധ്യപ്പെടുത്താനല്ല, എൻ്റെ പരലോകം രക്ഷപ്പെടണമെന്ന ആഗ്രഹത്തോടെ ആരെങ്കിലും അള്ളാഹുവിനെയും അവന്റെ പ്രവാചകർക്കും വഴിപ്പെട്ട് ജീവിച്ചാൽ, സഹോദരങ്ങളെ, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ നിയമങ്ങൾ നമുക്ക് എതിരാണെങ്കിലും, നമ്മുടെ താല്പര്യങ്ങൾക്ക് എതിരാണെങ്കിലും, നമ്മുടെ കുടുംബത്തിനെതിരാണെങ്കിലും, നമ്മുടെ കുടുംബത്തിന് പറ്റാത്തതാണെങ്കിലും, ആരെങ്കിലും അള്ളാഹുവിനെയും പ്രവാചകനെയും അനുസരിച്ച് ആ ഒരു ത്വാഅത്തിലാകെ പ്രവാചകന്റെ ഇത്തിബാഇലായി പാരത്രികമാക ജീവിത വിജയം എനിക്ക് കരഗതാക്കമാക്കണമെന്ന അദമ്യമായ ആഗ്രഹത്തോടെ ആരെങ്കിലും വഴിപ്പെട്ട് ജീവിച്ചു കഴിഞ്ഞാൽ ഫഉലായിക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയീന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. അങ്ങനെ ജീവിക്കുന്ന ആളുകൾ നാളെ പരലോകത്ത് അള്ളാഹു ഏറ്റവും വലിയ റിസാലത്തിന്റെ നുബുവത്തിന്റെ അനുഗ്രഹം ചെയ്ത പ്രവാചകന്മാർ അടക്കമുള്ള ശുഹദാക്കൾ അടക്കമുള്ള ആളുകളുടെ കൂടെയാണ് എന്ന് പരിശുദ്ധ ഖുർആൻ. ഭാരതന്മാരായ സ്വഹാബത്തുൽ കിറാം പറയുന്നുണ്ട്, ഈ ആയത്ത് അവതരിച്ചപ്പോൾ ഞങ്ങൾക്കുണ്ടായ ഒരു സന്തോഷമുണ്ട്. അത്രത്തോളം സന്തോഷം ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞങ്ങൾ അനുഭവിച്ചിട്ടില്ല. അത്രമേൽ സന്തോഷമായിരുന്നു. കാരണം പ്രവാചകന്റെ കൂടെ സ്വർഗത്തിൽ പോകാൻ ഞങ്ങൾക്ക് അവസരം ഉണ്ടാകുമല്ലോ. അപ്പൊ അത്രമേൽ ചരിത്രത്തിൽ ചിരപ്രതിഷ്ഠ നേടാത്ത, ഒരുപാട് പ്രതിപാദിക്കപ്പെടാത്ത സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു സ്വഹാബികളുടെ മനസ്സെന്താ? SSLC പരീക്ഷയിൽ 210 മാർക്ക് വാങ്ങണമെന്നല്ല, റാങ്ക് വാങ്ങണം, സ്വർഗത്തിൽ പോയാ മതിയെന്നല്ല. പിന്നെയോ സ്വർഗത്തിലാകുമ്പോൾ തന്നെ നബിതങ്ങളുടെ കൂടെ സ്വർഗത്തിൽ പോണം. ഈ ഒരു സ്വർഗത്തെ സംബന്ധിച്ചുള്ള തിരിച്ചറിവ്, ആ ഒരു ആഗ്രഹം എന്റെയും നിങ്ങളുടെയും മനസ്സിലുണ്ടോ? ബഹുമാനപ്പെട്ട റബീഅ റളിയല്ലാഹു അൻഹു ദരിദ്രനാണ്, പാവപ്പെട്ട സ്വഹാബിയാണ്. അദ്ദേഹം ഒരു വേള നബി തങ്ങളുടെ അരികിൽ വന്നിട്ട് പറഞ്ഞു, നബിയെ, ഞാൻ അങ്ങേക്ക് ഖിദ്മത്തെടുക്കാൻ ആഗ്രഹിക്കുന്നു, ഞാൻ അങ്ങേക്ക് ഖിദ്മത്തെടുക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് പറഞ്ഞപ്പോ നബി തങ്ങൾ പറഞ്ഞു, റബിയ, ഇവിടെ ആവശ്യത്തിന് ഖാദിമീങ്ങളുണ്ട്. അപ്പൊ റബിയ തങ്ങൾ പറഞ്ഞു, നബിയെ, ഞാൻ അവരുടെ ഒപ്പം നിന്നോളാം, ഞാനും അവരുടെ ഒപ്പം അങ്ങോട്ട് കൂടിക്കോളാം. അവ പറഞ്ഞു, ഭക്ഷണം ഉണ്ടാകൂല, ഭക്ഷണം ഉണ്ടാകൂല, പട്ടിണി കിടക്കേണ്ടി വരും. എന്നാ പിന്നെ വേറെ ജോലി നോക്കാല്ലേ എന്ന് പറഞ്ഞു. ഇല്ല, വേറെ ജോലി നോക്കട്ടെ എന്നുള്ള നിലക്കാണ് ഭക്ഷണം ഉണ്ടാവൂല എന്ന് പറഞ്ഞത്. അവ പറഞ്ഞു, അത് കുഴപ്പമില്ല നബിയെ, ശമ്പളം ഉണ്ടാകൂല. ഓ, ശമ്പളം ഉണ്ടാവൂലേ, അപ്പൊ എൻ്റെ കുടുംബം എങ്ങനെ മുന്നോട്ട് പോകും, എൻ്റെ ഉപജീവനം എങ്ങനെ നടക്കും എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ഒഴിവായി പോകുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് ശമ്പളം ഉണ്ടാകൂല എന്നും പറഞ്ഞത്. പക്ഷെ അപ്പോഴും അദ്ദേഹം പറഞ്ഞു, വേണ്ട നബിയെ, എനിക്ക് ശമ്പളവും വേണ്ട, അങ്ങനെ ഖാദിമായി കൂടി. ആദ്യമൊക്കെ ഇശാ നമസ്കാരം കഴിഞ്ഞാൽ നേരെ വീട്ടിലേക്ക് പോകും. അവസാനം ചിന്തിച്ചു, ഇശാ നമസ്കാരം കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോയാൽ പാതിരാത്രി പ്രവാചകന് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ആരാണ് നിവർത്തിച്ചു കൊടുക്കുക എന്ന ആ ഒരു ബേജാറോടെ അദ്ദേഹം പിന്നെ ഇശാ കഴിഞ്ഞ് വീട്ടിൽ പോവാതെ എല്ലാ ദിവസവും ഇശാ കഴിഞ്ഞ് അവിടെ തന്നെ നിൽക്കും. പ്രവാചകന്റെ വീടിന്റെ വീട്ടുവാതിൽക്കൽ വന്നിട്ട് ഇങ്ങനെ കിടക്കും. ഒരു വേള രാത്രി നബിതങ്ങൾ തഹജ്ജുദ് നമസ്കാരത്തിന് വേണ്ടി പുറത്തേക്കിറങ്ങി വുളു എടുക്കാൻ വേണ്ടി വരുമ്പോൾ ഈ മനുഷ്യൻ ഒരു ചെറിയൊരു തോൽപാത്രത്തിൽ വെള്ളവും പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. തൊട്ടടുത്ത് കാണുന്ന പൈപ്പിൽ പോയി വെള്ളം എടുത്തുകൊണ്ട് നിൽക്കുന്നതല്ല, പിന്നെയോ കിലോമീറ്ററുകൾക്കപ്പുറത്തുള്ള റൂമാ കിണറിൽ പാതിരാത്രി സഞ്ചരിച്ചു പോയി അവിടെ നിന്ന് കഷ്ടപ്പെട്ട് വെള്ളം എടുത്തുകൊണ്ട് ഇങ്ങനെ നബിതങ്ങൾക്ക് വുളു എടുക്കാൻ വേണ്ടി ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. അള്ളാന്റെ റസൂല് റബീഅ റളിയല്ലാഹു അൻഹുവിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു. പ്രവാചകൻ സങ്കടം കലർന്ന സ്വരത്തിൽ ചോദിച്ചു, റബീഅ, നിനക്ക് എന്താണ് വേണ്ടത്? ചോദിച്ചു കൊള്ളുക. സൽ, നിനക്കെന്തു വേണമെങ്കിലും ചോദിക്കാം. നമ്മൾ വിദേശത്ത് ജോലി ചെയ്യുമ്പോൾ വിദേശത്തുള്ള ഭരണാധിപൻ നമ്മോട് നിനക്ക് ഇഷ്ടമുള്ളത് ചോദിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ നമുക്ക് ചോദിക്കാനുണ്ടാകും, എന്തൊക്കെ ദുനിയാവിന്റെ ആവശ്യങ്ങൾ നമുക്ക് പറയാനുണ്ടാകും, ആവശ്യപ്പെടാനുണ്ടാകും. അള്ളാഹുവിന്റെ പ്രവാചകൻ സൽ യാ റബീഅ, റബീഅ നീ ചോദിച്ചു കൊള്ളുക എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിച്ചെന്നറിയോ? അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, നബിയേ, ഞാൻ അങ്ങയുടെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അങ്ങയുടെ കൂടെ, ഉടുതുണിക്ക് മറുതുണിയില്ല, ഭക്ഷണവും ഇല്ല, എല്ലാ നിലക്കും പട്ടിണിയും പരിവട്ടവും പ്രയാസവുമാണ്. അള്ളാന്റെ റസൂൽ ചോദിച്ചു, അഫഗൈറ ദാലിക്, വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ഭൗതികമായ എന്തെങ്കിലും സൗകര്യങ്ങൾ വേണ്ട നബിയെ. അസ്അലുക മുറാഫഖതകൽ ജന്ന, എനിക്ക് താങ്കളുടെ കൂടെ സ്വർഗത്തിൽ പോണം, എനിക്ക് താങ്കളുടെ കൂടെ സ്വർഗത്തിൽ പോണം. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, എന്നാൽ അഇന്നി അലാ കസറത്തി സുജൂദ്, നീ ധാരാളമായി സുന്നത്ത് നമസ്കാരങ്ങൾ അധികരിപ്പിച്ചുകൊള്ളൂ റബീഅ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബീഅ തങ്ങളെ ഉപദേശിച്ചുവെന്നാണ്, മഹാനവറുകളോട് നിർദ്ദേശിച്ചുവെന്നതാണ് ചരിത്രം. സഹോദരങ്ങളെ, അതുകൊണ്ട് ഈ സ്വഹാബത്തിന്റെയൊക്കെ മനസ്സിൽ നബിതങ്ങൾ വളർത്തിയെടുത്ത ഒരു സ്വർഗബോധമുണ്ട്. ആ സ്വർഗബോധം ഈ റമദാനിൽ നമ്മുടെ മനസ്സിൽ വളരണം. അതിനനുസരിച്ച് നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കണം, അല്ലേ? സ്വർഗബോധം നഷ്ടപ്പെട്ടു പോകതാണ് മുസ്ലിം ഉമ്മത്തിന്റെ വലിയ അപജകത്തിന് കാരണമെന്ന് പറഞ്ഞാൽ നിരാകരിക്കാൻ കഴിയില്ല. ഭൗതികമായ പ്രമത്തതയിൽ ലയിച്ച് നമ്മളിങ്ങനെ ജീവിച്ചു പോകുമ്പോൾ സ്വർഗബോധം, സ്വർഗത്തെ സംബന്ധിച്ചുള്ള തിരിച്ചറിവിന്റെ കുഴപ്പമാണ്. അതുകൊണ്ട് ഈ സ്വർഗത്തിനെ സംബന്ധിച്ചുള്ള അവബോധം, തിരിച്ചറിവ് നമ്മുടെ മനസ്സിൽ വളർത്തിയെടുത്ത് പരിശുദ്ധ റമദാൻ മാസത്തിൽ മുന്നേറി റമദാനിന് ശേഷവും ഈ ഒരു ചൈതന്യത്തോടെ ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അവിടെയാണ് റമദാൻ നമുക്ക് ഉപകാരപ്പെടുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.